അല്ല, ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഈ വിഷയങ്ങളെല്ലാം നിയമസഭയിൽ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഒരു സംഭവമല്ല ഉണ്ടായിരിക്കുന്നത്, നിരവധി സംഭവങ്ങളാണ് ഇതുപോലെ ഉണ്ടായിരിക്കുന്നത്. ഇതിലൊക്കെ വളരെ അവഗണന നിറഞ്ഞ സമീപനമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തേടും, ആ റിപ്പോർട്ട് മേടിച്ചു വയ്ക്കും. അത് തന്നെ ഇപ്പൊ വോള്യങ്ങളുണ്ടാവും. ഈ ഹസീനയുടെ വിഷയം നിയമസഭയിൽ പറഞ്ഞതാണ്, മന്ത്രിയോട് പറഞ്ഞതാണ്. അവർക്കൊരു സഹായവും ചെയ്യുന്നില്ല. ഇപ്പൊ അവരുടെ ചികിത്സാ ചെലവ് പ്രതിപക്ഷമാണ് നടത്തുന്നത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവത്തിൽ. അതുപോലെ വിനോദിനി, പാലക്കാട് ഒരു കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടു. ആശുപത്രിയുടെ അനാസ്ഥ കാരണം കൈ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റേണ്ടി വന്നു. അതിനൊരു പകരം കൈ കൊടുക്കാനുള്ള മനസാക്ഷിയില്ലാത്ത ക്രൂരന്മാരുടെ സർക്കാരാണിത്. ഒന്നും ചെയ്തില്ല. ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, സർക്കാർ ആശുപത്രികളുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടാകുമ്പോ ആ പാവങ്ങളെ സഹായിക്കണ്ടേ? സാധാരണക്കാരായ മനുഷ്യരാണ്. അവരോട് ഒരു ദയയും കാണിക്കാതെ ഉള്ള സമീപനമാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
വലിയ നേട്ടങ്ങളാണ് സർക്കാർ ആശുപത്രികളിൽ.
അതൊക്കെ പറയാം. ഇപ്പൊ മെഡിക്കൽ കോളേജുകളിൽ, കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളും സാധാരണ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസാ. ഇവിടെ മെഡിക്കൽ കോളേജിൽ ചെന്നാൽ, പേഷ്യന്റ് ചെന്നാൽ താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും റിവേഴ്സ് റെഫറൻസാണ്. കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിലെല്ലാം. പാലക്കാട് മെഡിക്കൽ കോളേജ് UDF കൊണ്ടുവന്നാണ്. അത് ആകെ അനിശ്ചിതത്വത്തിലായി, ഒരുപാട് പ്രശ്നങ്ങൾ. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ. എന്നിട്ട് എന്ത് നേട്ടം ഉണ്ടായെന്നാണ് ഈ പറയുന്നത്?
ഈ ഗുരുതര വീഴ്ച മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞത് ആർക്കാണ്? സിസ്റ്റത്തിന്റെ ആണോ അല്ല ഡോക്ടറിന്റെ ആണോ?
അല്ല, സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നില്ല. ഞങ്ങളിത് നിരന്തരമായി പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും ഒറ്റപ്പെട്ട സംഭവം എന്നാണ് മറുപടി. ഒറ്റപ്പെട്ട സംഭവങ്ങളെല്ലാം കൂടി കൂട്ടിവെച്ചാൽ ഒരു വോളിയം ഉണ്ടാവും, വോളിയങ്ങളുണ്ടാവും.
CPMന്റെ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്, ഇരുണ്ട കാലം എന്ന് പറഞ്ഞ് UDFന്റെ മുൻകാലത്തെ അഴിമതികളൊക്കെ കാണിച്ചു. യഥാർത്ഥത്തിൽ എവിടെയാണ് ഇരുണ്ട കാലം?
അല്ല, ഇരുണ്ട കാലം കഴിഞ്ഞ 10 വർഷമാണ്.
ആരോഗ്യ മേഖലയിൽ
കേരളത്തിന്റെ ഭരണചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട കാലം ഈ കഴിഞ്ഞ 10 വർഷക്കാലമാണ്. ഒരു നാടിന്റെ ഏറ്റവും വലിയ ഘടന സമ്പദ്ഘടനയാണ്. ആ സമ്പദ്ഘടന നട്ടെല്ല് തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഇവർ പോകുന്നത്. എന്നിട്ട് പോണ പോക്കിൽ കോടികളാണ് ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രചരണം നടത്തുന്നത്. കേരളം മുഴുവൻ വ്യാപകമായി കോടികൾ ചെലവാക്കി പ്രചരണമാണ് സർക്കാരിന്റെ ചെലവിൽ, അതായത് നമ്മുടെ നികുതി പണം എടുത്ത്. നവകേരള സർവേ കോടതി അവസാനിപ്പിച്ചു. അത് ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും പാർട്ടിക്കാരെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ട്രൈബൽ കോളനികളിൽ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ചു. ഏത് കാലത്താണ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ളത്? ഏത് കാലത്താണ്? ഇരുണ്ട യുഗം കഴിഞ്ഞ ഒരു ദശകക്കാലമാണെന്ന് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല.
ആരോഗ്യ മേഖലയിലും അങ്ങനെയാണോ? ആരോഗ്യ മേഖലയിലും അങ്ങനെയാണോ?
ഉറപ്പായും ഉറപ്പായും.